പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കുറച്ച് പച്ചച്ചീര ഇട്ടിരുന്നു, അത് കൂട്ടാൻ വെച്ച് കൂട്ടാൻ വെച്ച് മടുത്തു. ഇനി കളഞ്ഞിട്ട് അടുത്തതായിട്ട് പൊന്നാങ്കണ്ണി ചീര ഇടാൻ പോവാണേ. ഈ പച്ചച്ചീര എല്ലാം പറിച്ച് ഇങ്ങനെ കൂട്ടിയിട്ടേക്കും.
നല്ല ഔഷധമാണ്.
അത് കുറെ മൂത്ത് പോയി. നമുക്ക് എന്നിട്ട് ഇവിടെ തടമെല്ലാം പണം ശരിയാക്കിയിട്ട് കുറെ ചുമനീര് ഇപ്പം അത് കളയണ്ട. ചുമനീര് എനിക്കിഷ്ടം. പച്ചച്ചീര അധികം വലിയ രുചിയുണ്ട്, നല്ല രുചിയുണ്ട്, പക്ഷെ അതത്ര പിടുത്തമല്ല. എന്നിട്ട് ഞാൻ ഇവിടെ തട ഒരുക്കും. കുറേ നേരം കൊണ്ട് തട ഒരുക്കും. ഞാൻ തട ഒരുക്കിയിട്ട് പൊന്നാങ്കണ്ണി ചീര മുറിച്ച് മുറിച്ച് നടണം. എന്നിട്ട് ആദ്യം തട ഒരുക്കി ചാണാപ്പൊടി വിതറി കല്ലും എല്ലാം എടുത്ത് കളഞ്ഞിട്ട് പൊന്നാങ്കണ്ണി ചീര കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു തണ്ട് കിട്ടിയതാണേ, അത് ഞാൻ ഒത്തിരി ആക്കിയിട്ടുണ്ട് ഇപ്പോഴേ. അത് കുറച്ച് ഇവിടോട്ട് മുറിച്ച് നടാം. എന്നിട്ട് തട ഒരുക്കി. നല്ല മണ്ണാന്നേ. ഇപ്പൊ മഴ പെയ്തപ്പോഴേ നട്ടാലങ്ങ് മൂട് പിടിച്ചോളും. അല്ലെങ്കിൽ നമുക്കിവിടെ വെള്ളത്തിന്റെ ക്ഷാമം, അതുകൊണ്ട്
അങ്ങനെയാണ്.
നട്ടാലേ കിളിക്കത്തില്ല. ഇപ്പം മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് കിളച്ചു കഴിഞ്ഞാലേ നല്ല പോണക്ക് മണ്ണിളക്കമുണ്ട്. പണ വെട്ടി അതിന്റെ കല്ലൊക്കെ എടുത്ത് ഇടഞ്ഞു വാരി കളഞ്ഞ് ചാരമൊക്കെ വിതറി ചാണാപ്പൊടി വിതറി നമുക്കിവിടെ പൊന്നാങ്കണ്ണി ചീര നടാം. അത് പന എടുത്തു, കല്ലെല്ലാം ഇടഞ്ഞു മാറ്റി പണയെല്ലാം വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മൾ ചാണാപ്പൊടി വിതറാൻ പോകും. നല്ല പൊടിഞ്ഞ ചാണകം കണ്ടോ, ഞങ്ങളുടെ അയൽവക്കത്തെ ഗീതയുടെ അടുത്തുനിന്ന് വാരിക്കൊണ്ട് വന്നതാണേ. ഈ ചാണാപ്പൊടി ഇങ്ങനെ നമ്മുടെ പണയിലോട്ട് ഇങ്ങനെ വാരി വിതറി ഞാൻ കൊടുത്താൽ മതി. ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, വാരി വിതറി ഇങ്ങനെ അങ്ങോട്ട് ഇട്ടാൽ മതി. നമുക്കിനി അടുത്ത പരിപാടി പൊന്നാങ്കണ്ണി ചീര മുറിച്ച് മുറിച്ച് കൊണ്ടുവന്ന് നടാം. എപ്പോഴും നമ്മൾ എന്തോ നട്ടാലും വൈകുന്നേരത്തെ നടാവൂ, എന്നാലേ മൂട് പിടിക്കത്തുള്ളൂ. ഏത് കൃഷി നട്ടാലും ചെടി നട്ടാലും വൈകുന്നേരത്തെ നടാവൂ, അന്നേരം നല്ല കണക്ക് മൂട് പിടിക്കും. രാവിലെ നട്ടു കഴിഞ്ഞാൽ ഉദിക്കുന്ന വെയിൽ കൊണ്ട് അത് വാടിപ്പോവും. ഇത് നമുക്കിനി ചീര നടാം.
നമ്മുടെ പൊന്നാങ്കണ്ണി ചീര നടാൻ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു ബേസിൻ നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് തണുപ്പത്ത് തണുപ്പത്ത് ഈ പൊന്നാങ്കണ്ണി ചീര നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ നല്ല ഇലയായിട്ട് കിട്ടും. വെയിലത്ത് നിൽക്കുവാണെങ്കിൽ ഇതിൻ്റെ ഇലയുടെ അടിവശം നല്ല പർപ്പിൾ കളറാണ്. എനിക്കാണെങ്കിൽ ഇതേലെ ഒരു ചെറിയ ഒരു തണ്ട് കിട്ടിയതാണ്, ഇത്രയുള്ളൊരു തണ്ട് കിട്ടിയതാണ്. ഞാനിത് ഗ്രോ ബാഗിനകത്ത് നട്ട് മുറിച്ച് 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 നട്ട് ഇപ്പോൾ ഒത്തിരി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് പണയില നടക്കുന്ന ഇത് ഇങ്ങനെയല്ല നടണ്ടേ, ഇത് ചെറിയ ഇങ്ങനെ ഇത്ര നീളമുള്ളതാണെങ്കിൽ ഇത്ര ചെയ് ഒരു രണ്ട് മൂന്നില വെച്ച് ഇത്ര തണ്ട് വെച്ച് നമുക്ക് നടാം. മുറിച്ച് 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 ഇത് പെട്ടെന്ന് ഓരോ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും തളുത്ത് നല്ല നല്ല ഇതായിട്ടിരിക്കും. എന്നിട്ട് നമുക്കിത് നടാൻ പോകാം. നടുന്ന എങ്ങനെയാന്ന് ഞാൻ കാണിക്കാം. ബാ,
എന്ത് എന്ത് എന്തുവാ ഇത്? പേരെന്ത്? എന്ത്?
ചെറു ചെറുതായിട്ടിങ്ങനെ
എഗ് എഗ്
ഒരു വിരലും കൊണ്ട് ഇങ്ങനെ മണ്ണൊന്ന് മാന്തിയിട്ട് ശകലം അടുപ്പിച്ചടുപ്പിച്ച് ഓരോ മൂട് നട്ടാൽ മതി.
എഗ് മുട്ട മുട്ട.
രണ്ടാഴ്ച ആകുമ്പോഴത്തേന് നമ്മുടെ ഈ പണ നിറച്ച് പൊന്നാങ്കണ്ണി ചീരയാകും.
ഇംഗ്ലീഷിൽ പറയുന്നത് എഗ് എഗ്
എന്നിട്ട് നമുക്ക് പറിച്ചത് തോരൻ വെക്കാം. തോരൻ വെക്കാനുള്ള ചീര എനിക്ക് ഒരു ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വിചാരിച്ചു ഇനി ഒരു പണ കൂടെ ആക്കിയിട്ട് തോരൻ വെക്കാന്ന് വിചാരിച്ചു.
എഗ്. ആരാ ചായ കുടിക്കുന്നത്?
ഇത് രണ്ട് രണ്ടാഴ്ച ആകുമ്പോഴത്തേന് ഈ പണ നിറച്ച് ചീരയാകും. ആ ഇങ്ങോട്ട് അമ്മച്ചിക്കതാ അമ്മച്ചിക്കതാ താ. ആ ഒന്നുകൂടെ എടുത്ത് തന്നാട്ടെ, എളുപ്പം എടുത്തതാ, എടുത്ത് തന്നാട്ടെ മോനെ. പൊന്നുമോനല്ലയോ, അമ്മച്ചിയെ സഹായിക്കേ. എടുത്ത് തന്നാട്ടെ. ആ ഗുഡ് ബോയ് ഗുഡ് ബോയ്. എടുത്ത് തന്നാട്ടെ, എടുത്ത് തന്നാട്ടെ, എടുത്ത് തന്നേ അമ്മച്ചിയുടെ, എടുത്ത് തന്നേ, ഒന്ന് എടുത്ത് തന്നേ, തന്നാട്ടെ. Good boy. എടുക്കൻ എടുക്കൻ. എടുത്ത് തന്നാട്ടെ അമ്മച്ചിക്ക്. ഓരോന്നോരോന്ന് എടുത്ത് എളുപ്പം എളുപ്പം. ഈ ഓരോന്നോരോന്ന് എടുത്താടാ മോനെ. ഇതേലത്ത് ഓരോന്നോരോന്ന് എടുത്ത് തന്നാട്ടെ. ആ മതി മതി, മോന്റെ പണിയൊക്കെ ഇഷ്ടപ്പെട്ടു പോയായിരുന്നു. മതി മതി കേട്ടോ, മതി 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 മതി. അയ്യോ ചെറിഞ്ഞു. ഓരോന്നെടുത്താ മോനെ.
ആ മതി മതി. പൊന്നാങ്കണ്ണി ചീര എല്ലാം നട്ട് കഴിഞ്ഞു. ചെറിയ ചെറിയ തണ്ടുകളായി മുറിച്ചിങ്ങ് നട്ടാൽ മതി, മൂട് പിടിച്ചോളൂ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ചെറിയതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുക്കാം. ചെറിയ തണ്ടല്ലയോ, അതുകൊണ്ട് വെയിൽ ചെറുതായിട്ടൊന്ന് കൊണ്ടാൽ മതി, അത് വാടിപ്പോവും. ചെറുതായിട്ടൊന്ന് വെള്ളം, കൈവെള്ളം തളിച്ചു കൊടുത്താൽ മതി, ഒത്തിരി വെള്ളമൊന്നും കൊടുക്കണ്ട. നാളെ നേരം വെളുത്ത് നോക്കുമ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് മൂട് പിടിച്ചതിൻ്റെ കൂട്ട് നിൽക്കും. പെട്ടെന്ന് അതിൻ്റെ മൂട് പിടിക്കുന്നത്. പിന്നെ പണ വെട്ടി നട്ടാൽ, പണ വെട്ടി നട്ടില്ലെങ്കിൽ തറ അങ്ങനെ കിടക്കുവാണെങ്കിൽ പെട്ടെന്ന് താമസിച്ച് താമസിച്ചേ മൂട് പിടിക്കത്തുള്ളൂ. നമ്മുടെ ഇതിനോട് വെച്ച് വെള്ളം ഒഴിച്ചു സന്ധ്യയായി. ഈ പരുവത്തിന് വേണം നമ്മൾ എല്ലാം നട്ട് കൊടുക്കാൻ.
വെള്ളം വെള്ളം.
ഓക്കെ.